റൂമും കോണിക്കൂടും കേട്ടോ. നമ്മൾ വലുത്ത് വാർത്താണ്, തട്ടടിയിലല്ലേ.
അപ്പോൾ കോണിക്കൂട് ഇങ്ങനെ തുടങ്ങാം കേട്ടോ. ഒറ്റ വരിച്ച് കുറച്ചിങ്ങനെ കോണിക്കൂട് റൂമും പാടെ. ഇവിടെ രണ്ടളി ജനാലുണ്ട്. കല്ല് കുത്തി കൊടുത്താണ്, കട്ടിലാണ് കല്ല് കയറ്റി കൊടുത്താണ്. മൂത്താറ് കല്ല് കയറ്റുണ്ട്. കല്ല് കയറ്റലും പടുക്കലും പാടെ കേട്ടോ. കല്ല് കയറ്റുന്നുണ്ട്, പടുക്കണുണ്ട്
കേട്ടോ. ഒറ്റ ഫുള്ളോട് റൂമുക്കിലെ വാതിൽ.
ആ ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇതെല്ലാം ഇറക്കിയും ചെയ്ത് കയറ്റി വെച്ചും ചെയ്തു കേട്ടോ. ബാക്കിയെല്ലാം നല്ല അടിയിലുണ്ട്. ഇറക്കി വെച്ചിട്ടില്ല, ഒറ്റ രണ്ടെണ്ണം ഒക്കെ കഴിഞ്ഞ കേട്ടോ. ഇവിടെ അങ്ങനെ മൂന്ന് ലൈന് ജനലെടുത്ത് വെച്ചു. പോയിന്റ് ചെയ്തില്ല കേട്ടോ. പോയിന്റ് ചെയ്യാൻ നാളെ. ഇവിടെ കട്ടിലെടുത്തൊക്കാണ്ട് മൂന്നര കേട്ടോ. അടവ് ഇങ്ങനെ തുടങ്ങിയ മൂന്നര ഫില്ലായി. അഞ്ച് വരെ വെച്ച് അടച്ച് ഫുള്ളായി കേട്ടോ. പുറമെ മാത്രമേ അടച്ചിട്ടുള്ളൂ. സൈഡും കൂടി അഞ്ച് വരെ അടച്ച് കഴിഞ്ഞാൽ കേട്ടോ. രണ്ട് സൈഡപ്പം അഞ്ച് വരെയായി. കോണി കൊണ്ട് 7 വരെ കേട്ടോ. അപ്പം പോയിന്റ് ചെയ്തില്ല. ഏറെക്കുറെ പോയിന്റ് ചെയ്ത് കഴിഞ്ഞ് ബാക്കിയുണ്ട്. ഇവിടെ രണ്ടൊരു പോയിന്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. ഈ മൂലക്കുണ്ട് ജനലുണ്ട് കേട്ടോ.
ജനലിവിടെ കേട്ടോ.
ആ മൂലക്കുണ്ട്. ഈ മൂലക്കുണ്ട് ഒരൊറ്റ കളി ജനലാണ്. ഉപാൻ പോയിന്റ് ചെയ്യാൻ ബാക്കിയാണ്. കളി ജനലെടുത്ത് വെച്ചാൽ കേട്ടോ. ടൈറ്റാക്കി ഇങ്ങനെ പോരുകയാണ്. കട്ടിൽ കൂടി എടുത്തേക്കാണ്ട്.
കട്ടിലെടുത്ത് വെച്ചാൽ കേട്ടോ. ജനലിൻ്റെ മുകളിൽ പീസ് വെച്ച് കൊടുത്തും ചെയ്തതാണ്. കൈറ്റായില്ലേ, ഞാൻ കിട്ടിയാൽ മതി.
ഞാൻ ഒരു വരിൻ്റെ ചെരുവാട്ടോ, ചെറിയ ചെരുവുള്ളൂ. 5 ഇഞ്ച് കട്ടയാണ് മുകളിൽ വെച്ച്, അതാണ് കട്ടിങ്. ആറിഞ്ചിൻ്റെ മുകളിൽ 5 ഇഞ്ച് വെച്ച് പൊളിച്ചൊഴിവാക്കലാണല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
വർക്ക് ഏരിയ തുടങ്ങാം കേട്ടോ. സിമെൻറ്റ് കൂട്ടി റെഡിയാണ്. ഒറ്റ കമ്പി അടിച്ച് കയറ്റിയിട്ടുണ്ടല്ലേ, ഒറ്റ ഫുള്ളായി കേട്ടോ. കല്ല് പുറത്തല്ലേ ഉള്ളിലുണ്ട്.
5 വരെ കേട്ടോ. വരി മൊത്തം അടിച്ചിരുന്നു.
ഒരു സ്ലാബ് മുട്ടിച്ച് കൊടുക്കാണ്ട് കേട്ടോ. കൊട്ടത്തളത്തിൻ്റെ രണ്ട് കൊട്ട മുട്ടിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മളെ വർക്ക് ഏരിയൻ്റെ വർക്കും പൂർത്തിയായിനെ, ഹൈറ്റ് പൂർത്തിയായി കേട്ടോ. 12 വരിയിട്ട് കേട്ടോ. സ്ലാബിൻ്റെ നേരെ ചോർന്നടിച്ച് ചെരിഞ്ഞിട്ട് വരിക. ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Please subscribe.